സ്വന്തം സ്ഥലത്തിന് പട്ടയത്തിനായി ഒറ്റയാൾ പോരാട്ടവുമായി വയോധിക. പട്ടയത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ടിന് അപേക്ഷ നൽകിയെന്നാണ് തങ്കമണി പറയുന്നത്. ഇതുവരെയും മറുപടിയില്ലാത്തതിനാൽ ജില്ലാ കളക്ട്രേറ്റ് പടിക്കൽ സമരവുമായി തങ്കമണി.
തന്റെ പൂർവികർക്കും തനിക്കും അവകാശപ്പെട്ട പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിനാണ് പട്ടയത്തിന് അപേക്ഷ നൽകിയിട്ടും കുടിയായ്മ സർട്ടിഫിക്കറ്റ് തരുന്നില്ലെന്നാണ് തങ്കമണിയുടെ പരാതി. പറളി മനക്കമ്പാടത്ത് പാളയം സ്വദേശിനി തങ്കമണിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ സ്ഥലത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റൊരാൾക്ക് പട്ടയം അനുവദിച്ചത് റദ്ദാക്കിയെങ്കിലും തന്റെ അപേക്ഷയിൽ തീരുമാനമെടുക്കുന്നില്ലെന്നുമാണ് പരാതി. പഴയ റവന്യൂ രേഖകൾ പ്രകാരം നിലവിൽ തനിക്കും നിയമപ്രകാരമുള്ള കുടിയായ്മയ്ക്ക് അവകാശമുണ്ടെന്നും ഇവർ പറയുന്നു. രണ്ട് ദിവസം മുമ്പ് പറളി രണ്ട് വില്ലേജ് ഓഫീസിലും സമരം നടത്തിയിരുന്നു. കലക്ടറേറ്റിന് മുന്നിൽ രണ്ട് ദിവസമായാണ് തങ്കമണി പ്രതിഷേധിക്കുന്നത്.
സമരത്തിന് കാരണം എൻ്റെ വില്ലേജ് ഓഫീസിൽ ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി മുപ്പത് വർഷമായി സാറേ ഞാൻ കയറി ഇറങ്ങണു. എൻ്റെ അച്ഛൻ്റെ എഴുപത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ബാക്കി ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം എൻ്റെ അച്ഛൻ്റെ പേർക്കുണ്ട്. എനിക്കത് തന്നോളണം പറഞ്ഞ് ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി മുപ്പത് വർഷമായി. രണ്ടായിരത്തി എട്ടിൽ എൻ്റെ അമ്മ മരിച്ചു. അതേ വർഷം വേറൊരാളുടെ പേർക്ക് ഇങ്ങനെ ഒരു സ്ഥലമില്ല, ഇല്ല സാറേ കൊടുക്കരുത്, ഇല്ല സാറേ കൊടുക്കരുത്, എൻ്റെ അച്ഛൻ്റെ പേർക്കാണ് സാറേ, ഇങ്ങനെ ഒരാളുടെ പേർക്ക് അടിച്ചു മാറ്റരുത് സാറേ, അടിച്ചു മാറ്റരുത് സാറേ, എൻ്റെ അച്ഛൻ്റെ പേർക്കാണ് പറഞ്ഞത്. കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഓടി നടന്നു. അവർ സമ്മതിച്ചില്ല. കള്ള ദാസപട്ടയം കൊടുക്കാൻ ശ്രമിച്ചു. അത് രണ്ടായിരത്തി എട്ടിൽ കൊടുത്തു. പിന്നെ രണ്ടായിരത്തി പതിനേഴിലും അതേപോലെ നാലതിരിൽപ്പെട്ട സ്ഥലം ചിന്നൻ്റെയാണ് പറഞ്ഞ് രാജപട്ടയം കൊടുക്കാൻ ശ്രമിച്ചു. പത്ത് പതിനേഴ് കൊല്ലമായി, മുപ്പത് കൊല്ലമായി നടന്നിട്ട് ഇപ്പൊ പത്ത് പതിനേഴ് കൊല്ലമായി ഞാനിങ്ങനെ നടക്കണു. എൻ്റെ പട്ടയം നിർപ്പലാക്കി തരണേ സാറേ, നിർപ്പലാക്കി തരണേ. അവരുടെ പട്ടയം ഇങ്ങനെ ഒരു സ്ഥലം അവർക്ക് കൊടുത്തിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ പേർക്കും എൻ്റെ മുത്തച്ഛൻ്റെ പേർക്കുമാണ്. അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്തിട്ടില്ല സാറേ. തഹസിൽദാർ ഓഫീസിലും പട്ടയ ഓഫീസിലും ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി നിർപ്പലാക്കി. ആ പട്ടയം നിർപ്പലാക്കിയിട്ട് എൻ്റെ പേർക്ക് നിർത്തി തരണം, എൻ്റെ പേർക്ക് പട്ടയം ജപിച്ച് തരണം പറഞ്ഞ് ഞാൻ വില്ലേജ് ഓഫീസിലും കയറി ഇറങ്ങിയപ്പോൾ അയാൾ പിന്നെയും അപ്പീലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പേർക്ക് തരാൻ പറ്റില്ല, നിങ്ങളുടെ പേർക്ക് തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞ് എൻ്റെ അച്ഛൻ്റെ പേർക്കുള്ള സ്ഥലം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു.
പരിഹാരമായില്ലെങ്കിൽ മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്നും പറയുന്നു.
എൻ്റെ അച്ഛൻ്റെ സ്ഥലം കൈവശം സ്ഥലം തന്നില്ല പറഞ്ഞാൽ ഞാൻ മരിക്കും. ഞാൻ വില്ലേജിൻ്റെ പിന്നിൽ വിഷം കുടിച്ച് മരിക്കും, അല്ല പറഞ്ഞ മണ്ണെണ്ണ ഒഴിച്ച് ഞാൻ കത്തിച്ച് അവർ തുറക്കും, പിന്നെ ഞാൻ മരിച്ചിരിക്കും, ഉറപ്പാണ്. ഏത് വർഷമായാലും ഞാൻ മുപ്പത് വർഷമായി അവരുടെ പുറകെ ഞാൻ നടക്കണു. ഓടി നടന്നത് മതിയായി. ഞാനും എൻ്റെ കുടുംബവും താമസിച്ച് വരുന്ന വളപ്പാണ്. പത്ത് അറുപത്തൊന്ന് വയസ്സായി. ഈ അറുപത്തൊന്ന് വയസ്സ് വരെയും ഞാനതിൽ താമസിച്ച് വരികയാണ്.
എന്നാൽ ഓഫീസിൽ ലഭിച്ച അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ സ്ഥലപരിശോധനയും പ്രാദേശിക അന്വേഷണം നടത്തിയിരുന്നുവെന്നും മറ്റ് വ്യക്തികളും ഈ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെന്നുമാണ് പറളി വില്ലേജ് അധികാരികളുടെ വിശദീകരണം. വില്ലേജ് അധികൃതർ നീതി പാലിക്കുക എന്ന പോസ്റ്ററുമായാണ് തങ്കമണി പ്രതിഷേധമിരിക്കുന്നത്. U T V news, Palakkad.